രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഖണ്ഡിക എണ്ണൂറ്റി അമ്പത്തിയൊന്ന് പ്രകാരം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മുതൽ കോവിഡ് കാലഘട്ടം അടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം വരെയുള്ള ബാർ ഹോട്ടലിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ കുടിശ്ശികകളും തീർപ്പാക്കാനായി മുൻകാലങ്ങളിലുള്ള ആംനസ്റ്റി പദ്ധതികളുടെ ഭാഗമായുള്ള ഇളവുകളുടെ തുടർച്ച എന്ന നിലയിൽ പൂർണ്ണമായ നികുതി കുടിശ്ശികയും പലിശയുടെ അൻപത് ശതമാനവും അടച്ചാൽ ബാക്കി പലിശയും പിഴയും ഒഴിവാക്കുന്നതിനായി പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബി ഈ പദ്ധതിയിൽ നികുതിക്ക് യാതൊരു ഇളവും നൽകിയിട്ടില്ല. പിഴയും പലിശയുടെ പകുതിയും മാത്രമാണ് ഇളവ് നൽകിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഭാഗമായി പൂർണ്ണമായി നികുതി ഒടുക്കേണ്ടതായി വരും. ആയതിനാൽ ഖജനാവിൽ നികുതി ഇനത്തിൽ എത്തേണ്ട തുകയിൽ യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ബാർ ഹോട്ടലുകൾക്ക് പ്രഖ്യാപിച്ച ആംനസ്റ്റി പദ്ധതി പ്രകാരം പൂർണ്ണമായ നികുതി കുടിശ്ശികയും പലിശയുടെ അൻപത് ശതമാനം അടച്ചാൽ ബാക്കി പലിശയും പിഴയും ഒഴിവാക്കി നൽകുമെന്ന വ്യവസ്ഥകൾ ധനബില്ലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ധനബില്ല് പാസ്സാകുമ്പോൾ മാത്രമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുന്നത്. സി സാർ, മുൻകാലങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ട ആംനസ്റ്റി സ്കീമിന്റെ തുടർച്ചയായിട്ടാണ് ഈ വർഷം ബാർ ഹോട്ടലുകൾക്ക് ആംനസ്റ്റി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച ആംനസ്റ്റി പദ്ധതി രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും തുടർന്നിരുന്നു. എന്നാൽ കോവിഡും അനുബന്ധ പ്രശ്നങ്ങളും കാരണം പ്രസ്തുത പദ്ധതിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ മിക്ക നികുതിദായകർക്കും സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഈ വർഷം പദ്ധതി പ്രഖ്യാപിച്ചത്. കോടതി വ്യവഹാര വ്യവഹാരമുള്ളതും പഴക്കമേറിയതുമായ കുടിശ്ശികകൾ തീർപ്പ് കൽപ്പിക്കുന്നതിലടക്കമുള്ള അവസരം തീർപ്പ് കൽപ്പിക്കുന്നതിനടക്കമുള്ള അവസരം ഇതിലൂടെ ലഭ്യമാവുകയും ദീർഘകാലമായി ഖജനാവിൽ എത്താതിരുന്ന തുകകൾ ഖജനാവിൽ എത്തുന്നതിന് ഇതിലൂടെ വഴിയൊരുക്കുകയും ചെയ്യും.
Shrimati K K Rama.
Sir, രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിനാലും എല്ലാം ആംനസ്റ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ കുടിശ്ശികൾ പൂർണ്ണമായും പിരിച്ചെടുക്കുന്നതിന് കഴിയുന്നില്ല സാർ. വീണ്ടും വീണ്ടും ആംനസ്റ്റി പദ്ധതികൾ പ്രഖ്യാപിച്ച് കുടിശ്ശിക അടയ്ക്കുന്നതിൽ നിന്ന് നികുതിക്കാരെ പിന്നോട്ടടിപ്പിക്കുകയും ഇളവുകൾക്കായി കാത്തു നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക സാർ. ഇത്തരം ഇളവുകൾ പ്രഖ്യാപിക്കുന്നത് അംശാദായം അടച്ച് പണമടക്കിയ തൊഴിലാളികൾക്കല്ല, കർഷകർക്കല്ല, വിദ്യാർത്ഥികൾക്കല്ല സാർ. മദ്യക്കച്ചവടം നടത്തി ലാഭം കൊയ്യുന്ന മുതലാളിമാർക്കാണ് സാർ.
Yes
ഇത്തരം സൗജന്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് നിർത്തി കർശനമായി റവന്യൂ റിക്കവറിയിലൂടെ ഈ കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിനാവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമോ എന്നതാണ്.
yes minister.
Sir, വളരെ കർശനമായ നടപടിയാണ് ഈ നികുതി പിരിക്കുന്നതിന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, നമ്മൾ ജനറൽ ആംനസ്റ്റി നേരത്തെ പ്രഖ്യാപിച്ച രണ്ട് തരം ആംനസ്റ്റിയാണ്. ജനറൽ ആംനസ്റ്റിയിൽ വളരെ പഴക്കമുള്ള പതിമൂവായിരത്തോളം കോടി രൂപ പലപ്പോഴായി കിടക്കുന്ന തുകകളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ജനറൽ ആംനസ്റ്റിയിൽ അതിനകത്ത് ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന ഏറ്റവും താഴെ പിന്നെ പണം അടയ്ക്കേണ്ടവരുടെ എക്സെപ്റ്റ് ചെയ്തിട്ട് ബാക്കി നടക്കുന്നുണ്ട്. സാർ, അതിൻ്റെ ഭാഗമായിട്ടുള്ള കണക്കുകളെല്ലാം വിശദമായിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഭാഗമായി പിരിച്ചെടുത്തത്. സാർ, ഇപ്പോഴും ഇക്കാര്യത്തിനകത്ത് കോവിഡിൻ്റെ ഒരു സാഹചര്യം വന്നപ്പോൾ ഉണ്ടായ പ്രത്യേക സാഹചര്യം കൂടി ഉപയോഗിച്ച് നമ്മൾ ആംനസ്റ്റി നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പണം പിരിച്ചെടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കണക്കുകളുണ്ട് നമുക്ക്. ഇതിനുമൊപ്പം സാർ, കൃത്യമായി പണം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റ് പരിശോധനകൾ നടക്കുന്നുണ്ട്. ആ പരിശോധനകളുടെ ഭാഗമായിട്ട് ധാരാളം പണം അടയുന്നുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ഇളച്ചു കൊടുക്കുന്നില്ല. പക്ഷേ സാമ്പത്തിക സംവിധാനത്തിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും പ്രഖ്യാപിക്കുന്ന ആംനസ്റ്റികളുടെ ഭാഗമായി ഇത്തരം ആംനസ്റ്റി പ്രഖ്യാപിക്കുന്നുള്ളൂ. കാരണം പണം കോടതിയിലും കേസിലും കെട്ട് റവന്യൂ റിക്കവറി ഉൾപ്പെടെ മിക്കവാറും എല്ലാ കേസും റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സാർ. അപ്പോൾ റവന്യൂ റിക്കവറി അടക്കം കേസിൽപ്പെട്ട് ദീർഘകാലമായി പോകുന്നു, പണം അടയുന്നില്ല എന്നുള്ളത് ഒഴിവാക്കാൻ അവർക്കൊരു അവസരം കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കാര്യം.
Second question.
സർ, ഈ ചോദ്യവുമായി ബന്ധപ്പെട്ടതല്ല, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി മറുപടി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സർ. സംസ്ഥാനത്തെ പല സ്കോളർഷിപ്പുകളും ലഭ്യമാകുന്നില്ല സർ. അതിൽ പ്രധാനമായി ബി പി എൽ സ്കോളർഷിപ്പ്, വിധവകളുടെ മക്കൾക്കുള്ള പടവുകൾ സ്കോളർഷിപ്പ് ഉൾപ്പെടെ പ്രൊഫഷണൽ കോളേജ് കോഴ്സിനുൾപ്പെടെ ചേർന്ന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
യെസ്
മറ്റ് പലരിൽ നിന്നും പണം വാങ്ങിയും ലോണെടുത്തുമൊക്കെ പഠിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ വരെ നിൽക്കുന്ന കുടുംബങ്ങളുണ്ട് സർ.
യെസ് ചോദ്യം.
ഈ സ്കോളർഷിപ്പ് അടിയ സാമൂഹ്യക്ഷേമ വകുപ്പിൽ ചോദിക്കുമ്പോൾ ധനകാര്യ വകുപ്പ് പണം അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ സ്കോളർഷിപ്പ് നൽകുന്നതിനാവശ്യമായ അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കുമോ എന്നതാണ് സർ.
സർ, ഈ ചോദ്യവുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും അതിന് മറുപടി പറയാം. കാരണം ഈ പറഞ്ഞ തെറ്റിദ്ധാരണ ബഹുമാനപ്പെട്ട മെമ്പർക്കുൾപ്പെടെ ഉള്ളത് ദൂരീകരിക്കുന്നതിന് സഹായകരമാവും. സാർ, ഇന്നലെയാണ്, ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, നാൽപ്പത് കോടി വെച്ചിട്ടുള്ള ഒ ഇ സി സ്കോളർഷിപ്പിന്റെ ബാക്കി കിട്ടാനുള്ളത്.
എം പി ആർ എത്തി, എം പി ആർ എത്തി, എം പി ആർ എത്തി എത്തി.
അതിനകത്ത് ഇരുന്നൂറ് കോടി ഇന്നലെ അനുവദിച്ച വാർത്ത വന്നു. സാർ, ഈ ഗവൺമെന്റ് വ്യവസ്ഥാപിതമായി കൊടുക്കേണ്ട എല്ലാ സ്കോളർഷിപ്പുകളും ഒരു പ്രത്യേക പദ്ധതിയിൽ ഒരു വർഷത്തേക്ക് പ്രഖ്യാപിക്കുന്ന അങ്ങനെ പദ്ധതിയല്ലേ ഞാൻ പറയുന്നത്, കൊടുക്കേണ്ട എസ് സി.